മലയാളത്തിന് ട്യൂഷൻ കൊടുക്കുന്ന ഏതാണ്?
ഉം.
നമ്മൾ ഉണ്ടാക്കിയ പാഠപുസ്തകം.
ആ
ആ പാഠപുസ്തകം അവർക്ക് മനസ്സിലാകരുതെന്ന് കരുതിയാണ് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്.
ആ, അത് പിന്നെ ട്യൂഷൻ.
അതിന് പിന്നെ ട്യൂഷൻ, അത് നമ്മളുണ്ടെങ്കിലേ അവർക്ക് മലയാളം പഠിക്കാൻ പറ്റൂ എന്ന ലക്ഷ്യം വെച്ചാണ് നമ്മൾ മലയാളം പാഠപുസ്തകം ഉണ്ടാക്കിയിരിക്കുന്നത്.
ആ, അത് ശരിയാ, അത് ശരിയാ. ഫ്രണ്ട്സ്, ഞാനിപ്പോഴുള്ളത് രണ്ട് പ്രശസ്തരായ സാഹിത്യകാരന്മാര്, സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്നവരൊക്കെ ആയിട്ടാണ്. ഇവരും ഒത്തുചേർന്ന് ഒരു മീറ്റിംഗിൽ പങ്കെടുക്കാൻ ഒരു അവസരം കിട്ടി. അപ്പൊ അവരിൽ നിന്ന് തന്നെ അവരുടെ കാര്യങ്ങൾ കുറച്ചുകൂടി കൂടുതലായിട്ട് നമുക്ക് ചോദിച്ചറിയാം. അപ്പൊ ഈ പുസ്തകം സാർ എഴുതിയതല്ലേ?
അതെ അതെ അതെ.
എത്ര പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്?
ഞാനൊരു 8-10 പുസ്തകം എഴുതിയിട്ടുണ്ട്.
അതെല്ലേ? ഇപ്പൊ സ്കൂളിൽ വർക്ക് ചെയ്യുമല്ലേ?
സ്കൂളിൽ വർക്ക് ചെയ്യാം, Pulikkal government higher secondary, Malayalam അധ്യാപകൻ.
ഏത് സ്കൂളിലാ? Malayalam അധ്യാപകൻ. ഞാൻ മലയാളം അധ്യാപികയായിരുന്നു.
അതെ, അപ്പം നമ്മൾ ഒരേ തൂവൽ പക്ഷികൾ.
ആ, റിട്ടയറായി 2021-ല്.
അതെ അതെ അതെ. ആ ആ ആ ഞാൻ
ആ, ഇപ്പോഴ് സിനിമയില് കഥ, തിരക്കഥ അല്ലേ?
ആ ആ കുറച്ചൊക്കെ ഒന്ന് രണ്ട് സിനിമകൾക്ക് കഥ തിരക്കഥയൊക്കെ എഴുതിയിട്ടുണ്ട്.
ഉം. ഉം. ഏതൊക്കെ സിനിമകളാ?
ഒന്ന് കഥ എഴുതിയത് ചുരുളി, തിരക്കഥ എഴുതിയത് പാൽപ്പും ജാൻവർ, പിന്നെ ചതുരം.
ആ ആ, ചതുരം. അങ്ങനെ മൂന്ന് സിനിമയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചു.
അങ്ങനെ പ്രവർത്തിച്ചു.
അപ്പൊ ലീവിലായിരുന്നു ആ സമയത്തൊക്കെ?
അല്ല, കുറച്ച് ഇടയ്ക്ക് ലീവ് എടുക്കും, അങ്ങനെ സിനിമകളൊക്കെ എഴുതും, അങ്ങനെയാണ്.
ഇടയ്ക്ക് ലീവ് എടുക്കും. ഓക്കെ. സാറും സാഹിത്യകാരനാണ്. എത്ര പുസ്തകം എഴുതി?
Lizz Diaries by Lissy എന്നാണ് അതിൻ്റെ പേര്.
ആ, സാറ് വർക്ക് ചെയ്യുന്ന ഫീൽഡ് സിനിമ തന്നെ.
സിനിമയിൽ അസോസിയേറ്റ് ഡയറക്ടറായിട്ട്.
ഓ, അത് ശരി. അപ്പൊ ഞാൻ വലിയ വലിയ ആൾക്കാരോടൊപ്പം ഇരിക്കുന്നത്.
അല്ല, അങ്ങനെ
ഇതന്നെ
ചെറിയ ആൾക്കാർ.
വലിയ ആര് ചെറിയ ആളൊന്നും ഇല്ല, നമ്മളെല്ലാവരും ഓരോരോ തൊഴിൽ ചെയ്ത് ജീവിക്കുന്നു.
അല്ല അല്ല, ശരിക്കും എനിക്ക് വലിയ പിന്നെ ആലീസ് ഇൻ വണ്ടർലാൻഡ് എന്ന് അവിടുന്ന് ആ സാറ് പറഞ്ഞതുപോലെ തന്നെ ഞാനും. കാരണം ഇതെനിക്ക് അവിചാരിതമായി വീണ് കിട്ടിയ ഒരു മുഹൂർത്തമാണ്.
ആ ആ അതാണ് ഈ പുസ്തകോത്സവങ്ങൾക്ക് വന്നാലുണ്ടാകുന്ന നമുക്ക് എല്ലാവർക്കും കണ്ടുമുട്ടാൻ പറ്റും, ആ പുസ്തകങ്ങൾ പരിചയപ്പെടാൻ പറ്റും, പുസ്തകങ്ങൾ എഴുതിയ ആളുകളെ കാണാൻ പറ്റും.
ആ, ഗുണം. ആ, യെസ്. ആ,
ഇതിനുള്ള വലിയ അവസരമുണ്ട്.
ഉണ്ട്.
ഈ DC books തന്നെ ഇപ്പൊ KLF കൊണ്ട് കോഴിക്കോട് ഒരു പരിപാടി സംഘടിപ്പിക്കുന്നുണ്ട്.
ആ ആ, ഉം,
അത് ലോകത്തുള്ള എല്ലാ എഴുത്തുകാരും അവിടെ വരുന്ന ഒരു പരിപാടിയാണ്.
വേദിയാണ്.
അപ്പൊ അതിനൊക്കെ നമ്മുടെ ഈ നാട്ടിൽ നിന്ന് വളരെ കുറച്ച് ആളുകളെ വരവുള്ളൂ. അതിനൊക്കെ വന്നു പോവുകയാണെങ്കിൽ നമുക്ക് ലോകത്തുള്ള എല്ലാ സാഹിത്യകാരന്മാരെയും കാണാനും മികച്ച ഏറ്റവും ഇപ്പം നിലനിൽക്കുന്ന സാഹിത്യകാർ ഇത്തരം ചർച്ചകൾ ധാരാളം പങ്കെടുക്കാനും സാധിക്കുന്നതാണ്.
ആ, നേരിട്ട് കാണാൻ അവസരം കിട്ടും.
നേരിട്ട് അവരുമായിട്ട് നമുക്ക് നേരിട്ട് ചോദ്യം ചോദിക്കാനും സംവദിക്കാനുമുള്ള അവസരം കിട്ടുന്നതാണ്.
ആ, സംവദിക്കാം. സംവദിക്കുക എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ മലയാള ഭാഷ അങ്ങോട്ട് പോകുമേ നേരത്തെ പറഞ്ഞതുപോലെ.
ആ അതെ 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 അതെ. അല്ല അല്ല, എന്തുകൊണ്ടാണെന്നറിയോ, അത് വന്ന് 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 ഞാനങ്ങനെ സംസാരിക്കുന്ന ആളല്ല, പക്ഷേ വന്ന് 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 അങ്ങനെ പറഞ്ഞെങ്കിലേ ആളുകൾക്ക് മനസ്സിലാവുന്നുള്ള അവസ്ഥയിലേക്ക് പോയി.
ഞാൻ നമ്മള് അതെ അതെ, നമ്മുടെ ഭാഷയുടെ ദന്തഗോപുരങ്ങളിലേക്ക് പോകും.
അതിന്റെ കാരണം നമ്മളാണ്, നമ്മൾ മലയാള മാഷന്മാർ, മലയാളം ടീച്ചേഴ്സാണ് ഇതിന്റെ ഒരു പ്രശ്നത്തിന്റെ കാരണം.
അതെ അതെ.
ഓക്കെ, നമ്മൾ
ഞാൻ ഈ വ്ളോഗ് വീട്ടിൽ നിന്ന് ചെറിയ വീഡിയോസൊക്കെ എടുത്തിട്ട് അപ്ലോഡ് ചെയ്യുമ്പം തന്നെ എൻ്റെ മക്കളും എൻ്റെ ചേച്ചിയൊക്കെ പറയും, കുറേ കാലമായിട്ട് മലയാളം ടീച്ചറായിരുന്നോണ്ട് ഈ ഭാഷ ഇങ്ങനെ കനപ്പിച്ച് പിടിച്ചേക്കുവാ, അതങ്ങ് വിട്.
ആ ഓക്കെ ആ മേഡം ആ അതുകൊണ്ട് തന്നെ അതിനാ പ്രശ്നം അറിയോ, അതുകൊണ്ട് ഈ പുതിയ പിള്ളേര് ഇത് കാണിയാല നമ്മള് ഇവരുടെ വൈബിലുള്ള കാര്യങ്ങൾ സെറ്റ് ചെയ്തെങ്കിലേ മാത്രമേ നമുക്ക് കാണാൻ പറ്റൂ, അവർ കാണുള്ളൂ.
ആ, ഇത് കാണിയല്ല. ഞാൻ ഇപ്പൊ എന്നിട്ട് ക്രമേണ അത് മാറ്റിപ്പിടിച്ച് മാറ്റിപ്പിടിച്ച് ഇപ്പൊ ഒരുവിധം അങ്ങോട്ട് ശരിയായി ശരിയായി.
ആ ആയി വരുന്നുണ്ട്.
അപ്പം അവർ പറയാൻ തുടങ്ങി
അങ്ങനെയാണെങ്കിൽ ഞാൻ
ഈ നമസ്കാരത്തിന് പകരം ഗുയ്സ് എന്ന് പറയും.
കുറച്ച് ശരിയായി. ആ,
അതെ
ഊഹിസൊന്നും എനിക്ക് വരികയല്ല. കാരണം എന്താന്ന് ചോദിച്ചാ, ഞാൻ പഴയ ജനറേഷനല്ലേ, ഞാൻ ഫ്രണ്ട്സ് സുഹൃത്തുക്കളെ.
ആ അല്ലെന്നേ, ഈ ജനറേഷൻ എന്ന് പറയുന്നത് നമ്മൾ വെക്കുന്ന ഒരു ഇതാണ്.
ആ
നമുക്ക് എപ്പം വേണമെങ്കിലും നമ്മൾ ജനറേഷൻ ഷിഫ്റ്റ് ചെയ്യാം.
ആ, അത് ശരിയാ.
ഞാനിപ്പം ഏറ്റവും പുതിയ നോവൽ എഴുതുന്നത് ജെൻസി നോവലാണ്.
ആ ആ
ജെൻസി നോവൽ, ജെൻസി കിഡ്സാണ്. ഈ ഇപ്പം നമ്മൾ ഷൂട്ട് ചെയ്യുന്ന കൊച്ചൊക്കെ ഇല്ലേ, ഇവരൊക്കെ ജെൻസി കിഡ്സാണ്.
ആ ആ
ഇവർ നമ്മൾ കാണുന്ന ലോകമല്ല, ഇവരുടെ വേറെ ലോകമല്ലേ.
ആ ആ, അതെ അതെ അതെ.
ഇവരുടെ ടീച്ചറുടെ മക്കളൊക്കെ എന്തരായി?
എൻ്റെ മോന് 33 വയസ്സായി.
33 വയസ്സായി. അപ്പൊ ജെൻസി കഴിഞ്ഞു, ജെൻസി അല്ല.
കഴിഞ്ഞു.
ഇപ്പോൾ ഒരു 20, 18, 20, 22 ആ വയസ്സിലുള്ളവരാണ് നമ്മൾ ജെൻസി കിഡ്സ് എന്ന് പറയുന്നത്. അപ്പം ഞാൻ പറഞ്ഞ അവരോട് മക്കളുടെ മക്കളെ ആയോ?
ആ, ഇല്ല, ആയിട്ടില്ല.
ആയിട്ടില്ല. ഇനി അവരോട് സംവദിക്കണം. എന്നിട്ട് അവരെ പിടിച്ചിട്ട് അവരുടെ കൂടെ ജീവിക്കുമ്പോഴാണ് നമുക്ക് ഈ യഥാർത്ഥ നമ്മളെ
അവരോട് സംവദിക്കണം. ആ,
ന്യൂജൻ എന്ന്
കാലത്തിനനുസരിച്ച് പോകാൻ പറ്റും.
കാലത്തിനനുസരിച്ച്. ഓക്കെ.
അപ്പൊ അവരോട് ഉപദേശം തരണം.
ആ, അതുകൊണ്ട് ഞാൻ കാലത്തിനൊപ്പം പോകാൻ വേണ്ടി ഈ യൂട്യൂബ് ചാനലിൽ ഞാൻ ഒറ്റയ്ക്ക് 60-ാം വയസ്സിൽ കയറി.
ആ, വെരി ഗുഡ്. ആ, വ്യൂവേഴ്സൊക്കെ ഉണ്ടോ?
അത്യാവശ്യം ഒരു 6000-ത്തിനടുത്ത് സബ്സ്ക്രൈബേഴ്സ്.
ഓ, അന്നേരം മോശമില്ല, മോശമില്ല, നല്ല വ്യൂവേഴ്സ് ഉണ്ട്.
മോശമില്ല, മോശമില്ല, ഇങ്ങനെ ഗ്രോ ചെയ്ത് വരുന്നു.
അപ്പൊ ടീച്ചർ ജനറേഷൻ ഷിഫ്റ്റ് ചെയ്ത് കഴിഞ്ഞു.
കഴിഞ്ഞു.
ഇനി അടുത്ത ഘട്ടത്തിലേക്ക് കടക്കണം.
അവിടെ ഞാൻ ഒറ്റയ്ക്ക് പിന്നെ കഥാ, തിരക്കഥ, രചന, സംവിധാനം, ആക്ഷൻ, എഡിറ്റിംഗ്, അപ്ലോഡിങ് എല്ലാം ഒറ്റയ്ക്കാണ്.
ആ, എല്ലാം ഒറ്റയ്ക്ക്.
ആ, അത്രയും പഠിച്ചു.
വെരി ഗുഡ്, വെരി ഗുഡ്. അത് നന്നായി.
മക്കളിൽ നിന്ന് പഠിച്ചിട്ട് ഞാൻ തന്നെ വലിയ വലിയ ഇതൊന്നും അവകാശപ്പെടാനില്ല.
ഓക്കെ, നന്നായി. അതെ, അങ്ങനെയല്ലേ ആയി വരുന്നത്. എന്നാലും ടീച്ചർ ഈ
ഇനി ടീച്ചറെ ഇനി ഒരു ചെറിയ ക്യാമറ വാങ്ങിക്കണം.
ആ, അതെ.
ആ,
എന്നിട്ട് അതങ്ങോട്ട് ശരിയായിട്ട് ഇതിൽ കൊണ്ടുവരണം, ട്രാക്കിൽ കൊണ്ടുവരണം.
എന്നാ ടീച്ചർ എന്നാ
എൻ്റെ കണ്ടന്റ് എന്ന് പറഞ്ഞാൽ സാറേ, ആദ്യം ഞാൻ കുറച്ച് കുക്കിങ്, ചെറിയ ചാനലല്ലേ, കുറച്ച് ടോക്ക്.
ആ ഓ
മെയിനായിട്ട് ഞാൻ മലയാളം അധ്യാപികയായിരുന്നത് കൊണ്ട് നമ്മളുടെ ഇവിടെ ഒരു ട്യൂഷന് സ്കോപ്പില്ല.
ആ ഓ ആ ആ ആ
എനിക്ക് വെറുതെ ഇരിക്കണത് ഇഷ്ടമില്ല. അപ്പോൾ വീട്ടിൽ പേരൻസും ഗ്രാൻഡ് പേരൻസും ഒക്കെ ഉണ്ടായിരുന്നു ഹസ്ബൻഡിൻ്റെ. അവരെല്ലാം ഞങ്ങൾ നോക്കിക്കൊണ്ടാണ് ജോലിക്ക് പോയത്, തറവാടായിരുന്നു.
ഓക്കെ ഓക്കെ.
അതെല്ലാം കഴിഞ്ഞ് അവർ മരിച്ചു. ഞാൻ ജോലിയിൽ നിന്ന് വന്നു, മകൻ പഠിക്കണടുത്ത്. അപ്പം ഞാൻ വലിയൊരു വീട്ടിലെ ശൂന്യമായി ഒറ്റപ്പെട്ടു. അപ്പം എനിക്ക് ആ ഒറ്റപ്പെടൽ ഇഷ്ടമല്ല. അതിനെ മറികടന്നു ഞാനൊരു ട്യൂഷൻ കുറച്ച് പിള്ളേരെ ക്യാൻവാസ് ചെയ്യാൻ നോക്കി. നമ്മുടെ മലയാളികൾക്ക് വള്ളിയും പുള്ളിയില്ലേലും മലയാളം കുട്ടികൾക്ക് ട്യൂഷൻ വേണ്ട, മലയാളം പഠിക്കാൻ താല്പര്യമില്ല, മറ്റു ഭാഷകൾ ഇപ്പോഴേ വിദേശത്ത് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇംഗ്ലീഷിനൊക്കെയാണെങ്കിൽ ട്യൂഷൻ കൊടുക്കും.
അതെ, മലയാളത്തിന് ട്യൂഷന് നല്ല സ്കോപ്പുണ്ട്.
ഞാനൊരു കുട്ടിയെ തേടി കിട്ടിയില്ല സാറേ, കിട്ടിയില്ല.
കിട്ടിയിട്ട് ഇവിടെ കിട്ടിയില്ല. അപ്പൊ അവര് ബുദ്ധിപരമായിട്ടാണ് അവർ നീങ്ങുന്നതെന്നാണ് നമ്മൾ കണക്കാക്കുന്നത്.
ആ
കാരണം നമ്മൾ മലയാളത്തിന് ട്യൂഷൻ കൊടുക്കുന്ന ഏതാണ്?
ഉം.
നമ്മൾ ഉണ്ടാക്കിയ പാഠപുസ്തകം.
ആ
ആ പാഠപുസ്തകം അവർക്ക് മനസ്സിലാകരുതെന്ന് കരുതിയാണ് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്.
ആ, അത് പിന്നെ ട്യൂഷൻ.
അതിന് പിന്നെ ട്യൂഷൻ, അത് നമ്മളുണ്ടെങ്കിലേ അവർക്ക് മലയാളം പഠിക്കാൻ പറ്റൂ എന്നുള്ള ലക്ഷ്യം വെച്ചാണ് നമ്മൾ മലയാളം പാഠപുസ്തകം ഉണ്ടാക്കിയേക്കുന്നത്.
ആ, അത് ശരിയാ, അത് ശരിയാ. ആ ആ
അപ്പം നമ്മളൊരു അവർക്കറിയില്ലാത്തൊരു കുറേ വാക്കുകൾ പുസ്തകത്തിൽ കുത്തിത്തരും.
ഉം.
എന്നിട്ട് എന്ത് ചെയ്യും? ഇത് നിങ്ങൾക്കറിയില്ലല്ലോ, ഞങ്ങൾക്കറിയാം.
ആ, മനോഭാവം.
ഇതാണ് മലയാളം ടീച്ചേഴ്സിന്റെ നിലനിൽപ്പിന്റെ അടിസ്ഥാനം. ഇല്ലെങ്കിൽ പിന്നെ മലയാളം ടീച്ചേഴ്സിന്റെ ആവശ്യമില്ലല്ലോ.
ആ.
ടീച്ചർ.